ജോബുണ്ടോ? Videographer, photographer, motion graphics artist, video editor, ഇവർക്കൊക്കെ ജോബുണ്ട് ദുബായിൽ? ഞാൻ ദുബായിലോട്ട് കയറുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരുപാട് പ്ലാനിങ്സ് ഉണ്ടായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് വ്ളോഗ്സ് ചെയ്യണം. പക്ഷേ എന്തോ എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നില്ല. ഇനി അങ്ങോട്ട് വീക്കിലി ഒരു വീഡിയോസ് വീഡിയോ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് റീച്ച് സീറോ, നമുക്ക് സീറോ ആയിരിക്കും, സീറോ ആയിരിക്കും ചിലപ്പോൾ, ചിലപ്പോൾ ഒരു നൂറൊക്കെ നൂറുണ്ടാവില്ലേ. എനിവേ എന്തായാലും കുഴപ്പമില്ല. എനിക്കെങ്ങനെ ദുബായ് ഫീൽ ചെയ്യുന്നു, ദുബായ് എന്താണെന്ന് എൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമേ പറയുന്നത്. ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്നില്ല, ഇതെല്ലാം എൻ്റെ പെർസ്പെക്റ്റീവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ദുബായിലെത്തി ഫസ്റ്റ് വീഡിയോ ചെയ്തില്ലേ, ആ സമയം തൊട്ട് കേൾക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ ജോബ് സെറ്റാണോ, കോമ്പറ്റീഷൻ ഉണ്ടോ, സാലറി എന്താ അവസ്ഥ, ഫ്രീലാൻസിങ് ആണോ അല്ലെങ്കിൽ ഫുൾ ടൈം ആണോ നല്ലത്, മറ്റൊരു കൺട്രിയിലേക്ക് പോകുന്ന ഏതൊരാൾക്കുണ്ടാകുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇതൊക്കെ. ആക്ച്വലി ഞാനും ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്ന സെയിം ഡൗട്ട്സ് ആണ്. എനിവേ നമുക്കതിനുള്ള ഉത്തരമുണ്ട്. ഇപ്പോൾ ദുബായ് എല്ലാവരും പറയുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ഏരിയ തന്നെയാണ് ക്രിയേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾക്ക്. അതായത് നമ്മൾ motion graphics, video editing, videographer, cinematographer, photographer ഇതെല്ലാം സെയിം ആണോ? അല്ല അല്ല, സെയിം അല്ല. എന്നാലും ഇത്രയും ആളുകൾക്ക് ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ നമ്മൾ അതേ സമയം തന്നെ മനസ്സിലാക്കേണ്ടത് ഇവിടെ അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ജോബ് ഹയറിങ്ങിന്റെ ഒരു പോസ്റ്റ് നമ്മൾ ലിങ്ക്ഡിനിൽ കാണുകയാണ്. സോ നമ്മളത് അപ്ലോഡായിട്ട് നേരെ കണ്ടു, നമ്മൾ അപ്ലൈ ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്തു. ഓക്കെ, ആ സമയം നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കയറുവാണെങ്കിൽ അവിടെ നമുക്കൊരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആൾക്കാർ അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കും. സോ അത്രക്കും കോമ്പറ്റീഷൻ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല സ്കിൽഡ് ആയിരിക്കണം. ആ സ്കില്ല് അവരെ കാണിക്കണം. വെയിറ്റ് വെയിറ്റ് ഇതൊന്നുമല്ല, അതുപോലെ സംഭവമുണ്ട്. അതായത് നമ്മൾ ഹയർ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ റെഫർ ചെയ്യാനായിട്ട് ഒരാളുണ്ടെങ്കിൽ നമുക്ക് നല്ല സാലറി പാക്കേജ് കിട്ടും. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല അത്യാവശ്യം വലിയ പ്രശ്നമില്ലാണ്ട് അവിടെ ജോബിന് കയറാനും പറ്റും. സി, ഇനി അതല്ല, നിങ്ങളിനി ഫ്രീലാൻസിങ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അത് ഷോക്കേസ് ചെയ്യണം. സോ നമ്മളൊരു വർക്കിന് പോകുന്ന സമയത്ത് ഈ ക്ലയന്റിന് നമ്മളെ കുറിച്ചൊന്നും ഒന്നും അറിയില്ലല്ലോ. ഇതൊരു ബേസിക് തിങ് ആണ്. പക്ഷേ ഇവിടെ ദുബായ്ക്കകത്ത് ഇപ്പം ഇനി നമ്മളൊരു ഫുൾ ടൈം ജോബിന് പോവുകയാണെങ്കിലൊക്കെ പോർട്ട്ഫോളിയോ നിർബന്ധമാണ്. അത് ഈ ഫ്രീലാൻസിനകത്ത് നിർബന്ധമാണ്. ഫ്രീലാൻസിനകത്ത് നമുക്കൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തേക്കുന്ന സാധനങ്ങൾ ഷോക്കേസ് ചെയ്യാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കാണിച്ചു കൊടുത്താൽ മതി. ബട്ട് ഫുൾ ടൈം ജോബ് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ബിഹാൻസ് ആണ് നല്ലതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഓൺ വെബ്സൈറ്റ്.
ഇതെൻ്റെ മാത്രം ഇതാണ്, എൻ്റെ ഒരു അനുഭവം വെച്ച് മാത്രം പറയുന്നതാണ്. ഓക്കെ, ഫ്രീലാൻസ് എടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഷോക്കേസ് ചെയ്യണം, എന്നിട്ട് നമ്മൾ ക്ലയൻറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ രണ്ടാമത് നിങ്ങൾക്ക് ഓൾറെഡി കണക്ഷൻസ് ഉണ്ട് ഇവിടെ, എന്നിട്ട് നിങ്ങൾക്ക് വർക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, കണക്ഷൻ വൈസ് ഒന്നും ഉണ്ടാക്കുന്നത്. പിന്നെയുള്ള ഒരു കാര്യം കൂടെ ആ കിട്ടി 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 അതായത് ഇവിടെ ഫ്രീലാൻസ് കിട്ടുന്ന പറഞ്ഞാല് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, പക്ഷെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീലാൻസിന് എടുത്ത ഫണ്ട് തിരിച്ചു വാങ്ങിക്കലാണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്, അവരൊക്കെ പറയുന്ന സിറ്റുവേഷനാണ്. നമുക്ക് ചിലപ്പം കിട്ടാനുള്ള വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കിട്ടാനുള്ള എമൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ചേട്ടാ ഞാൻ പനിച്ച് കിടക്കുവാണ്, ഡോക്ടറെ കാണിക്കാൻ പോലും പൈസ ഇല്ല, ആശുപത്രി പോകാൻ പൈസ ഇല്ല, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി എടുത്തിട്ട് വേണം ആൾക്കാരോട് കൺവിൻസ് ചെയ്യാൻ. പക്ഷെ ഇതെല്ലാവരുടെയും കേസല്ല, നല്ല ക്ലയൻറ്റും ഉണ്ട്. ഒരു എമൗണ്ടിന്റെ ഇൻവോയ്സ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ ഒരു സാധനം അയച്ചു തരുന്ന നല്ല ക്ലയന്റ് ഉണ്ട്. ഇത് വാങ്ങിച്ചെടുക്കണം. ഇപ്പൊ നമ്മൾ ആ ഒരു ഫണ്ട് എടാ ആയിട്ടില്ല, ക്ലയന്റ് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറയും, കുറെ പരാതികളും പറയും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ഇത് നമ്മൾ വർക്ക് ചെയ്തതിന്റെ ഫണ്ടാണ്. സോ അത് നമ്മൾ മാക്സിമം വാങ്ങാൻ നിൽക്കുക. അതൊരു ദേശത്തിന്റെ പുറത്തോ എന്തിനെങ്കിലും പുറത്തോ നമ്മൾ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല, because അത് നമ്മുടെ ഫണ്ടാണ്. ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഫുൾ ടൈം പോകണോ, ഒരു നയൻ ടു ഫൈവ് ജോബ് വേണോ, അല്ലെങ്കിൽ ഒരു ഫ്രീലാൻസിൽ റിസ്ക് എടുക്കണോ അല്ലേ. റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നയൻ ടു ഫൈവ് ജോബാണല്ലോ നമുക്കുള്ളത്, അതൊരു സെക്യൂർഡ് ജോബാണ്. ലൈക്ക് ഒരു മന്ത് എൻഡ് ആകുമ്പോൾ നമുക്കൊരു കുറച്ച് എമൗണ്ട് ഉണ്ടാവും കയ്യിൽ, ലൈക്ക് ഒരു five thousand four thousand five hundred അല്ലെങ്കിൽ ഒരു six thousand seven thousand eight thousand ഒക്കെ നമ്മുടെ നമ്മുടെ ഒരു മെൻറ്റാലിറ്റി, ലൈക്ക് നമ്മുടെ ഒരു കപ്പാസിറ്റിക്ക് അകത്തുനിന്നാണ് ഈ സാലറി ഒക്കെ പറഞ്ഞത്. അതിൻ്റെയൊക്കെ എത്രയോ മേലെ വാങ്ങുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഒരു ആവറേജ് എന്നെ പോലത്തെ ഒരാളൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു എമൗണ്ട് മന്ത്ലി നമുക്ക് ഉണ്ടാവും. പക്ഷെ ഫ്രീലാൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത് എൻഡ് ആകുമ്പോൾ നമ്മളെ കയ്യിൽ ഇത്രയും ഒരു എമൗണ്ട് ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. മാക്സിമം ഉണ്ടാക്കാൻ പറ്റും, അത്ര ഉണ്ടാക്കാൻ പറ്റും, അത്ര മാത്രമേ അതിനകത്തുള്ളൂ. അല്ലാണ്ട് ഒരു സെക്യൂരിറ്റി ഒന്നുമില്ല. നമ്മളൊരു വർക്ക് പോലെ ഇരിക്കും, നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, എല്ലാ ദിവസവും നമ്മൾ അതിനു വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു, പുതിയ ക്ലയൻറ്റിനെ കണ്ടെത്തുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ ആയിരിക്കും, ക്ലയൻറ്റിനെ കിട്ടും. അല്ലാത്ത പക്ഷം കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ കൺക്ലൂഷനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുൾ ടൈം ആണെങ്കിൽ നിങ്ങൾ ഇൻഡീഡ്, ലിങ്ക്ഡിന് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ സെർച്ച് ചെയ്യുക. ഇൻഡീഡാണ് നോർമലി ആളുകൾ ഇവിടെ ജോബ് സെർച്ച് ചെയ്യുന്നത്. ലിങ്ക്ഡിൻ നല്ലൊരു പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമാണ്. പക്ഷേ അവിടെ ഒരു എബവ് ആവറേജ് എന്നുള്ളതിനേക്കാളും കുറച്ചുകൂടി ഹൈ എൻഡ് കമ്പനീസാണ് ഉണ്ടാകുന്നത്. നാട്ടിൽ നിന്നാണ് നോക്കുന്നുണ്ടെങ്കിൽ അവിടെ ലൊക്കേഷൻ മാറ്റിയിട്ട് ദുബായ് യു എ എന്ന് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക. ആ സമയത്ത് നിങ്ങളുടെ ജോബ് റോൾ സെർച്ച് ചെയ്യുമ്പോൾ അവിടെ വരുന്നുണ്ടെങ്കിൽ ഒരു കണ്ടിന്യൂസ്ലി ടു വീക്സ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. അതിങ്ങനെ ജസ്റ്റ് ഒരു ആ ഒരു സമയത്തേക്കുള്ളൊരു ബൂമിംഗ് ആണോ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറിക്കോ. പിന്നെയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് നോർമലി കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ ഇവിടെ അത്രയും കോമ്പറ്റീഷനും നിങ്ങൾ ഒരു പടി മേലെയാണെന്ന് നിങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെയുള്ള ഹയറിംഗ് ടീമിനെ കൺവിൻസ് ചെയ്യിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ റെഫറൻസ് വേണം. സോ നിങ്ങൾ എപ്പോഴും നല്ലത് ഇവിടെ വന്ന് ജോബ് ഇവിടെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ.
ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് നേരെ ഇങ്ങോട്ട് കയറുക, എന്നിട്ട് ജോബ് സെർച്ച് ചെയ്യുക. Because instant calling ആയിരിക്കും. ലൈക്ക് ഇവിടെ ഇങ്ങനെ ജോബ് ഹണ്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാം. ഫ്രീലാൻസ് ആയിട്ടാണ് ഇങ്ങോട്ട് കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സീസൺ ആണെന്നൊക്കെ നാട്ടിൽ നിന്ന് ആൾക്കാർ പറയും. നിങ്ങളൊരു സീസണൽ ഫംഗ്ഷൻസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സീസൺ അല്ല ഇത്. വെതർ അത്ര സുഖമുള്ള സമയമല്ല. സോ നിങ്ങൾ അല്ലാണ്ട് ഒരു ക്രിയേറ്റീവായിട്ടൊരു സാധനം ചെയ്യാനാണ്, ഒരു ആഡ് ചെയ്യാനാണ്, ഒരുപാട് കമ്പനീസ് നിങ്ങൾ മാർക്കറ്റിംഗ് പോലെ ആഡ് ചെയ്തിട്ട് റൺ ചെയ്യിപ്പിക്കാനാണ് എന്നുള്ള നിങ്ങൾ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയവും ഇവിടെ സീസണാണ്. Because അത്രയും കമ്പനീസ് ഉണ്ട് ഇവിടെ, അത്രയും എന്താ പറയുക ആവശ്യങ്ങളുണ്ട് ഇവിടെ. സോ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധമാണ് നിങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. മറിച്ച് മറ്റൊന്നാണെങ്കിൽ നിങ്ങൾക്ക് സീസൺ വൈസ് നോക്കേണ്ടി വരും, തണുപ്പ് കാലം കറക്റ്റ് നോക്കിയിട്ട് വരേണ്ടി വരും. ബൈ.